Hello friends, welcome to my channel. ഞാൻ ലിജിത. ഞാൻ ഇന്നിവിടെ ഒരു സ്പെഷ്യലായ ഒരു സംഭവമാണ് ഉണ്ടാക്കുന്നത്. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ തന്നെ ഇതാദ്യം ട്രൈ ചെയ്ത് നോ നോക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് ഇതെല്ലാം കണ്ടു വെക്കണം. ഞാൻ ഈ വീഡിയോ എടുക്കാൻ മറന്നുപോയിനെ. എപ്പം ഞാൻ വിചാരിക്കും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്നും കാര്യങ്ങളൊന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല എന്ന് വിചാരിക്കും. എന്നിട്ട് ഞാൻ തന്നെ ഓരോന്നിങ്ങനെ ചെയ്യുന്നത് എടുക്കാൻ മറന്നു. അപ്പോൾ പകുതിക്ക് എത്തിരാന്ന് എനിക്ക് ഓർമ്മ വന്നേ, ഓ ഇത് വീഡിയോ ഇട്ടിട്ട് നമുക്ക് യൂട്യൂബിലിടാലോ പിന്നെ എന്താണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പകുതി മുതലാണ് സ്റ്റാർട്ടായത്. അതുകൊണ്ടെല്ലാം പണിയെല്ലാം പകുതിക്കായിന്. എന്നാലും സാരമില്ല, ഞാൻ ഓരോന്നായിട്ട് പരിചയപ്പെടുത്താം. ഞാനിന്ന് ചെയ്യുന്നത് ഒരു എണ്ണ കാച്ചുന്നതാണ് എൻ്റെ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ചധികം ആക്കുന്നുണ്ട്, എൻ്റെ ഫ്രണ്ട്സിനും വേണം. കാരണം ഇത് ഞാൻ എൻ്റെ എൻ്റെ മോക്കെല്ലാം വേണ്ടിയിട്ടാണ് ആക്കുന്നത്. ഒന്നാമത് ചെമ്പരത്തിപ്പൂ, അതിൻ്റെ കുറച്ച് ചപ്പ്, വെളു സോറി ഉള്ളി, പിന്നെ നെല്ലിക്ക ഒരു മൂന്നെണ്ണം, പിന്നെ നമ്മൾ തൊട്ടാവാടിയില്ലേ, തൊട്ടാവാടി ഇല, അതെല്ലാം ഉണ്ട്. പിന്നെ പിന്നെ ഇതാ ഈ പൂവ് കണ്ട, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് ഓർമ്മയുള്ളവർ ഇതിൽ അടിക്കണേ. എനിക്കറിയാം അത് എണ്ണ കാച്ചുമ്പോൾ ഇടേണ്ടതാണെന്നറിയാം, പക്ഷേ അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ. പിന്നെ അത് പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഉണ്ട്. ആ പിന്നെ അർജൻറ്റായിട്ട് ചായപ്പൊടി, അത് നമുക്ക് മുടി കറക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. പിന്നെ ഒരു ലേശം ഉലുവ, ഒരു രണ്ട് സ്പൂണ് ഉലുവ. ചായപ്പൊടി ഞാനൊരു ഒന്നൊന്നര സ്പൂണോളം എടുത്തിന്. പിന്നെ കാര്യമായിട്ട് വേണ്ടുന്നത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം, തൊട്ടാവാടി ഇല, പിന്നെ ചെമ്പരത്തി, ഇതെല്ലാം നമുക്ക് അർജൻറ്റായിട്ട് വേണ്ടുന്ന സാധനം. പിന്നെ നെല്ലിക്കേൻ്റെ ഗുണം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഉള്ളി, വലിയ ഉള്ളീൻ്റെ ഇതെല്ലാം എല്ലാവർക്കും അറിയുന്നതാണ്. എനിക്ക് മുമ്പേ ഒരുപാട് മുടി ഉണ്ടായതാണ്, എന്നെ അറിയുന്നവർക്ക് അറിയായിരിക്കും. പക്ഷേ കുറേ കാലമായി ഞാനിപ്പോൾ അതൊന്നും ശ്രദ്ധിക്കലില്ല. ഒന്നാമത് എണ്ണ തേക്കലില്ല, അതാണ് മെയിൻ പ്രശ്നം. രണ്ട് മൂന്ന് വർഷമായി ഇപ്പം മുടിയെല്ലാം പോയി ഇങ്ങനെ മൊട്ട കാണാൻ തുടങ്ങി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടം. എന്നിട്ട് പിന്നെ എൻ്റെ അമ്മമ്മ പണ്ട് എനിക്കിതാക്കി തരലുണ്ടായിനു, പിന്നെ ഈ എണ്ണ. അങ്ങനെ ഞാൻ വീണ്ടും ഇത് സ്റ്റാർട്ടാക്കാൻ നോക്കുന്നു. അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ വെളിച്ചെണ്ണ മില്ല് നേരിട്ട് മില്ലിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണയാണ്, കലർപ്പൊന്നുമില്ലാത്ത നമ്മളെ സുഹൃത്തിൻ്റെ അടുത്തു നിന്നാണ് വാങ്ങുന്നത്. പഴയങ്ങാടി താവത്തുള്ള സ്റ്റാർ ഓയിൽ മില്ലിൽ നിന്ന് വാങ്ങിയതാണ്. ഒന്നര ലിറ്റർ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ മൈലാഞ്ചി അർജൻറ്റായിട്ട് ഇടണം കേട്ടോ. മൈലാഞ്ചി, കറിവേപ്പില, ഇതെല്ലാം ഇതിലേക്ക് ഇടേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഇത് ഇതെല്ലാമാണ് നമുക്ക് ഈ എണ്ണയിൽ ചേർക്കേണ്ടത്. എണ്ണ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ആ സമയം നോക്കിയിട്ട് നമുക്കിതെല്ലാം അതിൽ ഇടണം. ഞാൻ എന്ന് വെച്ചാൽ മുടി പോ കുറേ ആയി മുടിയെല്ലാം ഇങ്ങനെ താരനാണ് മെയിനായിട്ട്. പിന്നെ എനിക്ക് ഷുഗറുണ്ട്. ഷുഗർ വന്നതിന് ശേഷമാണ് പൂർണ്ണമായിട്ട് മുടി ഇങ്ങനെ പോകാനെല്ലാം തുടങ്ങിയത്. പിന്നെ എണ്ണ തേക്കാൻ മടിച്ചിട്ടാണ് ഞാനിങ്ങനെ നിന്നത്. പിന്നെ ഇപ്പോൾ അമ്മമ്മ പറഞ്ഞു അത് ആക്കാൻ വേണ്ടിയിട്ട് കുറേ മുമ്പേ പറഞ്ഞിനി. പിന്നെ എനിക്കതൊരു മടിയായി ആക്കാൻ വേണ്ടി. ഇപ്പം നന്നായാലും ഞാൻ വിചാരിച്ചു മുടിയെല്ലാം മുറിച്ച് ഞാൻ നന്നായിട്ട് ലെങ്ത്തെല്ലാം കുറച്ച് ഇനി തിക്നെസ്സാണ് എനിക്ക് കാര്യമായിട്ട് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ എണ്ണ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അമ്മമ്മ പറഞ്ഞു തന്നതിൻ്റെ ചെറിയ ഓർമ്മയിൽ ഞാൻ ഇതാക്കുന്നതാണ്. ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്ത് ഒരു മൂന്ന് മാസമെങ്കിലും ആവട്ടെ, എന്നിട്ടാകുമ്പോൾ നിങ്ങൾ അത് ഇത് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്ത് ധൈര്യമായിട്ട് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ് എനിക്ക് പറയാനുള്ളത്. കുറേ മുടി ഉണ്ടായതാണ്, നല്ല തിക്കായ മുടി ഉണ്ടായതാണ്. മടഞ്ഞിടുന്നതാണ് ഞാൻ എത്ര വർഷമായെന്നറിയാം മുടിയൊന്നും നല്ല വൃത്തിയിൽ മടഞ്ഞിട്ടിട്ട് മുടിയൊന്നും ഇപ്പോൾ ഇല്ല. അത് ഇനി വീണ്ടും വരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ ആവണം, പഴയതുപോലെ ആവണം. ഇതിപ്പോൾ എണ്ണ നല്ല കറുപ്പ് കളറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മുടിക്ക് നല്ല കറുപ്പ് കളർ ഉണ്ടാവും. പിന്നെ കുറച്ച് മോഡേണെല്ലായി എപ്പോൾ ഈ ഷാമ്പെല്ലാം തേച്ച് അങ്ങനെയെല്ലാം മുടിയെല്ലാം പോയത് ഒന്നാമത്. അതുകൊണ്ട് ഇനി അതെല്ലാം കുറച്ച് നന്നായിട്ട് എണ്ണയെല്ലാം തേച്ച് ആക്കണം. ഇത് ആഴ്ചക്കൊരു മൂന്ന് ദിവസമെങ്കിലും തേക്കണം കേട്ടോ. പക്ഷേ ഞാൻ മൂന്ന് ദിവസമൊന്നും തേക്കൂല, ഞാനൊരു രണ്ട് ദിവസമല്ലേ തേക്കുള്ളൂ. എനിക്ക് എപ്പോൾ ഈ തലയിൽ എണ്ണയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ്. എന്നാലും പിന്നെ തീരെ മുടിയില്ലാത്തവരാണെങ്കിൽ ആഴ്ചക്ക് മൂന്ന് ദിവസമെങ്കിലും എന്തായാലും തേക്കണം. നല്ല എണ്ണ നല്ല കറുപ്പ് ആയി വന്നിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം അതിൽ വെക്കണം, ഈ ഉരുളിയിൽ തന്നെ വെച്ചിട്ട് പിറ്റേന്നാണ് എടുക്കേണ്ടത്. ഞാനെല്ലാം അരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം നല്ല വൃത്തിയിൽ അരിച്ച് വെച്ച് ആക്കിയിട്ട് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് എണ്ണ. ഇത്രയാണെന്നുള്ളത്, ഒന്നര ലിറ്റർ ആക്കിയിട്ട് ഇത്രയാണ് ഉള്ളത്. എനിക്ക് ആദ്യം ഫസ്റ്റുള്ളത് ഇങ്ങനെ ഉണ്ടായതാണ് മുടി. അത് നിങ്ങൾക്കൊന്ന് സാമ്പിളിന് കാണിച്ചു തരാൻ വേണ്ടി ഫോട്ടോ ഇട്ടതാണ്. ഇതിപ്പോൾ ഞാൻ മുടിയിൽ പിന്നെ തലക്ക് എണ്ണ തേക്കുന്ന ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു ലേശം കൊപ്പയിലെടുത്തിട്ട് മുടി നീക്കി നീക്കി തേക്കണം. ഇപ്പോൾ കണ്ട ഫോട്ടോ ഇല്ലേ, അതിലല്ല, അതിലും മുടി ഉണ്ടായതാണ്. അതിനിപ്പം കുറേ ഭാഗം തിക്നെസ് പോയതിന് ശേഷമുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ മുടി ഇപ്പോൾ ഇത്ര ആക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത് നല്ലൊരു കാര്യമല്ലേ, അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ വീഡിയോക്ക്. അതായത് നമ്മൾ വിരലിനെ കൊണ്ടിങ്ങനെ തൊട്ട് പിന്നെ നന്നായിട്ട് എണ്ണ ആക്കുന്നവർക്ക് നന്നായിട്ട് തന്നെ നല്ലോണം തേച്ച് മസാജ് ചെയ്യാം. ഞാൻ കുറച്ച് ചെറുങ്ങനെ ആക്കുന്നുള്ളൂ, തലയോട്ടിയിലാക്കി മാത്രം ഒന്ന് മസാജ് ചെറുങ്ങനെ ഇല്ലാത്ത ഇല്ലാത്ത ഭാഗം നോക്കിയിട്ട് അങ്ങനെ ആക്കുമെന്ന് കണ്ട മുട്ട കാണുന്നുണ്ട് എൻ്റെ തലയോട്ടിയിൽ ഫുൾ ഇങ്ങനെ കാണുന്നുണ്ട്.
മുടി കെട്ടാനോ ഒന്നും പറ്റാത്തത് കൊണ്ടാണ് ഞാൻ മുറിച്ച് കളഞ്ഞത്. ഇതാകുമ്പം മുടി ചെറുങ്ങനെ ചെറിയ ക്ലിപ്പോ അങ്ങനെ എന്തെങ്കിലും ഇറുക്കുന്ന സാധനം ഇട്ടിട്ട് അങ്ങനെ വെക്കാമല്ലോ. പിന്നെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഞാൻ അതിനുള്ള ഇടേണ്ട സാധനങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ. ഞാൻ ചായപ്പൊടി, മൈലാഞ്ചി ഇതെല്ലാം നിർബന്ധമായിട്ടും ഇടണം കേട്ടോ. കറി കറിവേപ്പിലയും നല്ലതാണ്, കറിവേപ്പില ഇടണം, ഉള്ളി ഇതെല്ലാം ഇട്ടിട്ട് വേണം നമ്മൾ എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട്. നല്ല മണമുണ്ട്. പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോസ് ഞാൻ നേരത്തെ എടുത്ത് വീഡിയോ ചെയ്യാൻ മറന്നു പോയിട്ടാണ്. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും thank you.
എല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം.
Thank you.
Okay.